പ്ലസ് ടു സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ നല്ലൊരു വിഭാഗം വിദ്യാർത്ഥികളുടെയും വലിയൊരു ആഗ്രഹമാണ് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എം ബി ബി എസ് പഠിക്കണം എന്നുള്ളത്. പക്ഷേങ്കിൽ ഇന്ത്യയിൽ എം ബി ബി എസിന്റെ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. Because നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എം ബി ബി എസ് സീറ്റ്സിന്റെ എണ്ണം വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ നീറ്റിന് നല്ല സ്കോർ വേണം, ഇല്ല ഇനി പ്രൈവറ്റ് കോളേജസിൽ പോയി പഠിക്കണമെങ്കിൽ മിനിമം ഒരു കോടി രൂപ ബഡ്ജറ്റ് ഇല്ലാണ്ട് അത് പോസിബിൾ ആവുകയുമില്ല. സോ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് പല വിദ്യാർത്ഥികളും വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കുക എന്നൊരു പ്ലാനിലോട്ട് വന്നിട്ടുള്ളത്. അത് കൂടാണ്ട് ചില വിദ്യാർത്ഥികൾക്ക് എന്താണ്, വിദേശത്ത് പോയി പഠിക്കണം അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കണം എന്നത് അവരുടെ ഒരു പാഷനായിട്ട് നിലനിൽക്കുന്നുണ്ട്. സോ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അബ്രോഡ് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട പത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സിനെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ അബ്രോഡ് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ വേണ്ടത് രണ്ട് ചോദ്യങ്ങളാണ്. അതായത് നിങ്ങൾ എം ബി ബി എസ് പഠിച്ചതിന് ശേഷം തിരിച്ച് ഇന്ത്യയിലോട്ട് വന്ന് നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടോ, അതോ നിങ്ങൾ എന്താണ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വിദേശത്താണോ വർക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് എന്നത് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ഫ്രണ്ടിൽ ഉണ്ടാവണം. നിങ്ങൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഇന്ത്യയിലോട്ട് വന്ന് വർക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി ആയിട്ടുള്ള, അതായത് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന കുറേയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൂൾസ് ഉണ്ട്. സോ നമ്മൾ ചൂസ് ചെയ്യുന്ന കോളേജ് ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രോപ്പർലി പാലിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, തിരിച്ച് ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യൽ പോസിബിൾ ആവത്തുള്ളൂ. അതിൽ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിദേശത്തോട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് പോകുന്നതിന് മുമ്പായി തന്നെ എന്തുണ്ടായിരിക്കണം, നമ്മൾ നീറ്റ് എക്സാമിനേഷൻ എഴുതി ക്വാളിഫൈഡ് ആയിട്ടുണ്ടായിരിക്കണം. നമ്മൾ ഇൻ ബിറ്റ്വീൻ the കോഴ്സോ അല്ലെങ്കിൽ കോഴ്സ് കഴിഞ്ഞതിനോ ശേഷമല്ല നമ്മൾ നീറ്റ് ക്വാളിഫൈഡ് ആവേണ്ടത്. നമ്മൾ ഇവിടുന്ന് എന്താണ് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നീറ്റ് ക്വാളിഫൈഡ് ആയാൽ മാത്രമേ തിരിച്ച് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ എക്സാമിനേഷൻ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് കൂടാണ്ട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ F M G L regulation എന്ന പേരിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗസറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഗസറ്റില് വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ യൂണിവേഴ്സിറ്റികൾ എന്തൊക്കെ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം എന്നുള്ള ഒരു കാര്യം വളരെ ക്ലിയർലി തന്നെ പറയുന്നുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, എൻ എം സിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് എഫ് എം ജി എൽ റെഗുലേഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കി നോക്കാം. അതിനുവേണ്ടി നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോവാ. ഗൂഗിളിൽ പോയതിനു ശേഷം എൻ എം സി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ വെബ്സൈറ്റിലോട്ട് പോകാൻ പറ്റും. അതിൽ ഈ ഇ ഗസറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ ഗസറ്റുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം പതിനെട്ടാം തീയതി National Medical Commission F M G L regulation എന്ന പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഗസറ്റ് ഇറക്കിയിട്ടുണ്ട്. അതായത് വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികൾ അവർ പഠിക്കുന്ന യൂണിവേഴ്സിറ്റികൾ എന്തൊക്കെ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുള്ളതായിരിക്കണം എന്നതാണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ എഫ് എം ജി എൽ റെഗുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്താണ് നെക്സ്റ്റ് ചെയ്യുന്നുണ്ടാവും. എങ്കിലും എന്ത് ചെയ്താൽ ഞാൻ ജസ്റ്റ് ഒരു idea, F M G L റെഗുലേഷനുമായി ബന്ധപ്പെട്ടുള്ള ജസ്റ്റ് ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇതിൽ ഗ്രാന്റ് ഓഫ് പെർമനന്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന നാലാമത്തെ പോയിന്റിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയാണോ പഠിക്കുന്നത് അവിടുത്തെ കോഴ്സിന്റെ duration minimum fifty four months ഉണ്ടാവണം. അത് കൂടാണ്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എവിടെയാണോ പഠിക്കുന്നത് അതേ സെയിം യൂണിവേഴ്സിറ്റി തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, നമ്മൾ ട്വൽവ് മന്ത് ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് കൂടാണ്ട് എന്താണ് നമ്മുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്തായിരിക്കണം, ഇംഗ്ലീഷ് ആയിരിക്കണം. അത് കൂടാണ്ട് ഷെഡ്യൂൾ വണ്ണിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് പറഞ്ഞിട്ടുണ്ട്. സോ അത്രയും സബ്ജക്ട്സ് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മൾ ഗസറ്റിന്റെ താഴോട്ട് വരുന്ന സമയത്ത് അതിനകത്ത് ഷെഡ്യൂൾ വണ്ണില് നമ്മുടെ സബ്ജക്ട്സ് ഇതൊക്കെയാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ക്ലിനിക്കലും നോൺ ക്ലിനിക്കലുമായിട്ടുള്ള എല്ലാ സബ്ജക്ട്സുകളും എന്ത് ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമ്മളൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്നതിന് മുമ്പായി നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ സിലബസ് കൂടെ ചെക്ക് ചെയ്തിട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് എന്താണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ കറന്റ്ലി പറഞ്ഞിട്ടുള്ളത്. Then next പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതാ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കുന്നത് അവിടുത്തെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തുണ്ടായിരിക്കണം, ആ രാജ്യത്തിന്റെ രജിസ്ട്രേഷൻ ലഭിച്ചിട്ടുണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ അവിടെ പ്രാക്ടീസിംഗ് ലൈസൻസ് നേടാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ള ഡിഗ്രി ആയിരിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം എന്താണ് നാഷണൽ എക്സിറ്റ് ടെസ്റ്റ്, അതായത് കറന്റ്ലി നമ്മുടെ എക്സാമിനേഷന്റെ പേരെന്ന് പറഞ്ഞാൽ എഫ് എം ജി എന്നാണ്, ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷൻ എന്നാണ്. ഇനി വരാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നാഷണൽ എക്സിറ്റ് ടെസ്റ്റ് ആണ്. സോ ആ ഒരു എക്സാം കൂടെ പാസ്സായാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഇന്ത്യയിൽ വർക്ക് ചെയ്യൽ പോസിബിൾ ആവുകയുള്ളൂ എന്നാണ് എന്താണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. സോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിച്ചതിന് ശേഷം തിരിച്ച് ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അത്രയും കാര്യങ്ങൾ മീറ്റ് ചെയ്താൽ മാത്രമേ തിരിച്ച് ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി നിങ്ങൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ട് ഉണ്ട്. സോ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഡെസ്റ്റിനേഷനാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഡെസ്റ്റിനേഷൻ മീൻസ് ഏത് കൺട്രിയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്നത് നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോ മെയിൻ ആയിട്ട് നമ്മുടെ ഒരു വേൾഡ് മാപ്പ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു പൊസിഷൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ ഇന്ത്യ നിൽക്കുന്നത് ഇല്ലേ. ഇന്ന് കറന്റ്ലി നമ്മുടെ പല വിദ്യാർത്ഥികളും ചൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡൽഹിയിൽ നിന്ന് നിയർ ആയിട്ടുള്ള രാജ്യങ്ങളാണ്. നമ്മുടെ ഒരു കോവിഡിന് മുമ്പ് വരെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികൾ ചൈനയിൽ പോയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, എം ബി ബി എസ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷേങ്കിൽ കോവിഡ് വന്നതിന് ശേഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിസ റിജക്ഷൻ പോലുള്ള ഇഷ്യൂസ് വന്നതിന് ശേഷം കറന്റ്ലി പല വിദ്യാർത്ഥികളും എന്ത് ചെയ്യുന്നില്ല, ചൈനയിലോട്ട് പോകുന്നില്ല. പിന്നെ കറന്റ്ലി എന്നാണ് വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുന്ന കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി റഷ്യ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, വിദ്യാർത്ഥികൾ പോകുന്ന ഒരു രാജ്യമാണ്. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കസാക്കിസ്ഥാൻ പോകുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാൻ പോകുന്നുണ്ട്, then Tajikistan പോകുന്നുണ്ട്, ജോർജിയ പോകുന്നുണ്ട്, കിർഗിസ്ഥാൻ പോകുന്നുണ്ട്, പിന്നെ മൊൾഡോവ പോകുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലാണ് എന്ത് ചെയ്തിരിക്കുന്നത് വിദ്യാർത്ഥികൾ കറന്റ്ലി എന്താണ് എം ബി ബി എസ് പഠിക്കാനായിട്ട് ചൂസ് ചെയ്യുന്നത്. പിന്നെ വളരെ ചുരുക്കം ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നുണ്ട്, നേപ്പാളിലൊക്കെ പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്തുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീച്ചബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അല്ലേ? അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു റീജിയനിലെ രാജ്യങ്ങളെല്ലാം തന്നെ എന്താണ്, ഡൽഹിയിൽ നിന്ന് വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് നമുക്ക് ഈ ഒരു റീജിയനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ റഷ്യ ആണല്ലേ. റഷ്യ എന്ന് പറയുന്നത് വേൾഡിന്റെ തന്നെ എന്താണ് മൊത്തം ലാൻഡിന്റെ എറൗണ്ട് ഒരു one by third current Russia occupy ചെയ്യുന്ന ഏരിയ ആണല്ലേ. ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ രാജ്യമാണ്. അപ്പൊ നിങ്ങൾ റഷ്യയിലുള്ള യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് നിയർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. കാര്യം ചില വിദ്യാർത്ഥികൾ ഇതിനകത്ത് ബഡ്ജറ്റ് എന്ന് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് വളരെ കൺസ്ട്രെയിൻഡ് ആയിട്ട് നോക്കുന്ന ആൾക്കാരായിരിക്കും. റഷ്യയിൽ എന്താണ് ചില യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ വളരെ ഫാർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ആയിരിക്കും. നിങ്ങൾ നോർമലി ഒന്ന് നോക്കി നോക്കി നോക്കുക, റഷ്യ എന്ന് പറയുന്ന രാജ്യം എത്രമാത്രം വലുതാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഒന്ന് നോക്കി നോക്കുക. ഓക്കെ, സോ ചില എന്താണ് വളരെ ഫാർ ആയിട്ടുള്ള റഷ്യൻ യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് റീച്ച് ചെയ്യാനായിട്ട് മിനിമം മൂന്നോ നാലോ ഫ്ലൈറ്റ്സ് ഒക്കെ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. സോ അത്തരത്തിലുള്ള ചോയ്സുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഇന്ത്യയുമായിട്ട് വളരെ നിയർ ആയിട്ടുള്ള കൺട്രീസ് ചൂസ് ചെയ്യുന്നത് വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ്, ഏത് രാജ്യം എടുത്താലും ആ രാജ്യത്തിലെ മികച്ച യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കൺട്രി ചൂസ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള രാജ്യങ്ങളുമായി വളരെ നല്ല റിലേഷൻ ഉള്ള രാജ്യങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്യും. ഇപ്പം എന്താണ് എന്തെങ്കിലും വാർ ത്രെട്ടോ അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള രാജ്യങ്ങളുമായി നല്ല ഒരു വിദേശ ബന്ധമൊന്നുമില്ലാത്ത രാജ്യങ്ങളൊക്കെയാണ് അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ മേ ബി വിദ്യാർത്ഥികൾക്ക് ഇൻ ബിറ്റ്വീൻ സ്റ്റഡീസ് പല തരത്തിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടെ മുന്നിൽ കണ്ടിട്ട് വേണം എന്ത് ചെയ്യാം, നിങ്ങളൊരു കൺട്രി ചൂസ് ചെയ്യാനായിട്ട്. Then the next thing എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം ചൂസ് ചെയ്യുന്ന സമയത്ത് മെയിൻ ആയിട്ട് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുകയാണ് എങ്കിൽ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. കറന്റ് നമുക്ക് യൂണിവേഴ്സിറ്റി റാങ്കിങ് ചെക്ക് ചെയ്യാനായിട്ട് ഒത്തിരി എന്തുണ്ട് വിശ്വാസ്യതയുള്ള സൈറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങളിപ്പോ യൂണിവേഴ്സിറ്റി റാങ്കിങ് ഇൻ the വേൾഡോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യങ്ങളുടെ യൂണിവേഴ്സിറ്റി റാങ്കിങ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് Q S world റാങ്കിങ്ങും U S world റാങ്കിങ്ങും വെബോമെട്രിക്സും എന്താണ് യൂണിസ്റ്റഡിയൊക്കെ പോലുള്ള വളരെ എന്താണ് ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് വെബ്സൈറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സോ അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നമ്മൾ പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മനസ്സിലായി, ആ രാജ്യത്തിൽ എത്രയാണ് അവരുടെ റാങ്ക് വരുന്നത്, then world ranking എങ്ങനെയാണ്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുകയാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക. Because private യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി അവർക്ക് എന്താണ് സ്റ്റുഡൻസിന്റെ എണ്ണം കുറയുകയാണെങ്കിൽ, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ എണ്ണം കുറയുകയാണെങ്കിൽ ഇൻ ബിറ്റ്വീൻ the course എന്ത് ചെയ്യാം, മേ ബി യൂണിവേഴ്സിറ്റി ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യതയാണ്. അങ്ങനെ വരികയാണെങ്കിൽ സ്റ്റുഡൻസിന്റെ എന്താണ് എൻറ്റയർ ഫ്യൂച്ചർ തന്നെ സ്പോയിൽ ആയി പോകും, മനസ്സിലായോ? സോ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി ആകുമ്പോൾ അത്തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. വൺസ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എനി how നിങ്ങളുടെ ഡിഗ്രി എന്ത് നിങ്ങൾക്ക് ലഭിക്കും. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റികളുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ട കാര്യമാണ് അല്ലെ. യൂണിവേഴ്സിറ്റിക്ക് എന്തൊക്കെ അപ്രൂവലാണ് ഉണ്ടാവേണ്ടത്, then എന്താണ് യൂണിവേഴ്സിറ്റിക്ക് എന്തൊക്കെ അക്രഡേഷൻസ് ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം മെയിൻലി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോ യൂണിവേഴ്സിറ്റീസിന്റെ അപ്രൂവലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, because നിങ്ങളിപ്പോ പഠിക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ കോഴ്സ് ആണല്ലേ. ഒരു മെഡിക്കൽ കോഴ്സ് പഠിക്കാനായിട്ട് പോകുന്ന നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഇന്ത്യയിലാണ് എങ്കിൽ ഇന്ത്യയിലുള്ള ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അപ്രൂവലാണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് രാജ്യത്താണോ പോയി പഠിക്കുന്നത് ആ രാജ്യത്തിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന മെഡിക്കൽ കോളേജിന് ആ രാജ്യത്തിന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. Then second thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ആ ഒരു കൺട്രി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ വെബ്സൈറ്റിൽ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ സ്കൂൾ ഡയറക്ടറി ആണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് മെഡിക്കൽ സ്കൂൾ ഡയറക്ടറി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, മെഡിക്കൽ സ്കൂൾ ഡയറക്ടറിയുടെ വെബ്സൈറ്റ് കിട്ടും. ഇതിൽ ഫസ്റ്റ് ആയിട്ട് കാണുന്ന ഈ ഒരു സെർച്ച് the world directory എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. സെർച്ച് the world directory എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തിലുള്ള നമ്മുടെ ഡബ്ല്യു എച്ച് ഒ അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ അപ്രൂവലുള്ള എല്ലാ കോളേജസിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇതിൽ ഈ കൺട്രി എന്ന് പറഞ്ഞ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് രാജ്യം വേണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഓക്കെ, സോ ആ ഒരു രാജ്യം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ രാജ്യത്തുള്ള മെഡിക്കൽ യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ് എന്നുള്ളൊരു കാര്യം അറിയാനായിട്ട് സാധിക്കും. ഇന്ന് കറന്റിലി കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു കൺട്രി തന്നെ സെലക്ട് ചെയ്തത്. ഓക്കെ, സോ അപ്പോ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞ കൺട്രി നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്ത് ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിനാണ് എന്ത് ഡബ്ല്യു എച്ച് ഒന്റെ അപ്രൂവൽ ഉള്ളത് എന്നുള്ളൊരു ലിസ്റ്റ് എന്തുണ്ട് ഇതിനകത്തുണ്ട്. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ അപ്രൂവലിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. Then അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് അതിന്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഡീറ്റെയിൽസ് കിട്ടും നമുക്ക്. അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിന്റെ കോൺടാക്ട് ഇൻഫർമേഷൻസ് കിട്ടും, അവിടെ എന്തൊക്കെ പ്രോഗ്രാംസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കിട്ടും. അത് കൂടാണ്ട് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, ഇവർക്ക് വേറെ എന്തൊക്കെ അപ്രൂവൽസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, നമ്മൾ എന്താണ് ഈ ഒരു സ്പോൺസർ not എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് എന്താണ് യു എസ് അതുപോലെ തന്നെ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ, ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലെ എക്സാംസ് എഴുതാനായിട്ട് സാധിക്കുമോ എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സ്പോൺസർ not കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്താണ് ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ഡബ്ല്യു എച്ച് ഒന്റെ വെബ്സൈറ്റിനകത്ത് സ്പോൺസർ not available ആണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് പോയതിനു ശേഷം എന്ത് ചെയ്യാൻ പറ്റും? ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളുടെ എക്സാമിനേഷൻസ് ഒക്കെ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ ഒരു അപ്രൂവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ആണ്. ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ World Federation of Medical Education എന്ന് പറയും. കറന്റ്ലി എന്താണ്, ഡബ്ല്യു എച്ച് ഒ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എന്ത് വേണം? നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുതൽ എന്താ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളും അതുകൂടാണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയൊക്കെ എക്സാമിനേഷൻ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്ത് വേണം? നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യം കൂടെ നോക്കുക. സോ ഇതാണ് നമ്മൾ എന്താണ് ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കൊടുക്കുന്ന ഓരോ രാജ്യങ്ങളിലും ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കൊടുക്കുന്ന ഏജൻസീസിന്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞു. ഇപ്പൊ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലാണ് നിങ്ങൾ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ എൽ സി എമ്മിന്റെ അപ്രൂവൽ ഉള്ള യൂണിവേഴ്സിറ്റികളിൽ പോയാൽ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഇനി മുതൽ നിങ്ങൾക്ക് ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ഉണ്ടാവത്തുള്ളൂ. സോ ഇത്രയും കാര്യങ്ങൾ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന രാജ്യത്തിൽ ഇന്ത്യൻ എംബസി ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നോർമലി എന്നോട് പല വിദ്യാർത്ഥികളും അല്ലെങ്കിൽ പാരന്റ്സ് ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന രാജ്യത്തിൽ ഇന്ത്യൻ എംബസി ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. Because ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ് ഒരു റീസൺ തന്നെയാണ്. Because നമ്മുടെ സ്റ്റുഡൻസിനെ ഇൻ ബിറ്റ്വീൻ the studies അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കാനായിട്ട് എന്താണ് എംബസി ഓഫ് ഇന്ത്യ തന്നെ ഉണ്ടാവണം. ഓക്കെ, because എന്താ നമ്മുടെ സ്റ്റുഡൻസിന് ഇൻ ബിറ്റ്വീൻ the സ്റ്റഡീസിൽ അവർക്ക് പല തരത്തിലുള്ള ആവശ്യങ്ങൾ വരും. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ സപ്പോസ് എന്ത് ചെയ്തു, നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ വേണം സ്റ്റുഡന്റിന്, ശരിയല്ലേ? സോ എഡ്യൂക്കേഷൻ ലോണിന്റെ പേപ്പേഴ്സ് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. സോ ബാങ്കിൽ എന്താണ് സ്റ്റുഡന്റ് ട്രാവൽ ചെയ്തതിന് ശേഷമാണ് എഡ്യൂക്കേഷൻ ലോണിന്റെ പേപ്പേഴ്സ് ക്ലിയർ ആവുന്നതെങ്കിൽ then അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേപ്പേഴ്സ് എന്ത് ചെയ്യും, സ്റ്റുഡന്റിന് നേരിട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം എന്ത് ചെയ്യണം, ഇന്ത്യൻ എംബസി പോയതിനു ശേഷം എന്താണ് കോൺസുലേറ്റ് ജനറലിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇത് സൈൻ ചെയ്തിട്ട് ഇന്ത്യൻ എംബസിയിൽ നിന്ന് സീൽ ചെയ്തിട്ട് തിരിച്ചയച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ബാങ്ക് ഇത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. സോ നിങ്ങളുടെ വിദ്യാർത്ഥി പോയി പഠിക്കുന്ന രാജ്യത്തിൽ എംബസി ഓഫ് ഇന്ത്യ ഇല്ല എങ്കിൽ ആ രാജ്യത്തിന്റെ എന്താണ് കാര്യങ്ങൾ നോക്കുന്ന എംബസി എവിടെയാണ് അവിടെ പോയിട്ട് മാത്രം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, ശരിയല്ലേ? സോ അപ്പൊ എന്ത് ചെയ്യുക, എംബസി ഓഫ് ഇന്ത്യ അവൈലബിൾ ആണോ എന്നുള്ളൊരു കാര്യം നോക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, നിങ്ങൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്നത് വളരെ എന്താണ് നല്ലതായിരിക്കും. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഗാർഡിംഗ് the ഹോസ്റ്റലാണ് കേട്ടോ. അതായത് നമുക്ക് എന്താണ് ഇൻസൈഡ് ക്യാമ്പസ് ഹോസ്റ്റൽ അവൈലബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ പ്രോപ്പർ ആയിട്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക. Because വേറൊന്നല്ല, പല യൂണിവേഴ്സിറ്റികളിലും, വിദേശ രാജ്യങ്ങളിലുള്ള പല യൂണിവേഴ്സിറ്റികളിലും ഈ ഒരു ഇൻസൈഡ് ക്യാമ്പസ് ഹോസ്റ്റൽ എന്ന് പറയുന്നൊരു സിസ്റ്റം അവൈലബിൾ അല്ല. പല യൂണിവേഴ്സിറ്റികളിലും പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് തന്നെ എന്താണ്, നമുക്ക് എന്താ ഡോർമെട്രീസും അതുപോലെ തന്നെ ബോയ്സും ഗേൾസ് ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഹോസ്റ്റൽസ് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് കൺട്രീസും യൂണിവേഴ്സിറ്റീസ് ഒക്കെ ഉണ്ട്. സോ അപ്പൊ നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് നമ്മുടെ കൾച്ചറുമായിട്ട് മീറ്റ് ആവുന്ന രീതിയിലുള്ള യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ളൊരു കാര്യം നോക്കുക. അവരുടെ ഹോസ്റ്റൽസ് എന്താണ്, നമ്മുടെ ഒരു കംഫർട്ടുമായിട്ട് എന്താണ് മാച്ച് ആവുന്ന രീതിയിലുള്ള ഹോസ്റ്റലാണോ എന്ന് നോക്കുക. എസ്പെഷ്യലി ഇൻസൈഡ് ക്യാമ്പസ് ഹോസ്റ്റലാണോ നോക്കുക. Because നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നോർമലി അവർക്ക് മിക്സഡ് ഹോസ്റ്റലൊന്നും സെറ്റ് ആവാറില്ല. പിന്നെ എന്താണ്, ഹോസ്റ്റൽ ഔട്ട്സൈഡ് ആണെങ്കിൽ അത് സെറ്റ് ആവാറില്ല. അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, പാരന്റ്സ് വളരെ എന്താണ് കീനായിട്ട് ഒബ്സർവ് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ എം ബി ബി എസ് അബ്രോഡിനെ സംബന്ധിച്ചിട്ട് പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ എന്താണ് ഈ പറയുന്ന ഡിഗ്രി പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ആർട്സ് ആൻഡ് സയൻസ് പ്രോഗ്രാമുകളൊക്കെ നമ്മൾ പുറത്തു പോയി പഠിക്കുന്നത് പോലെയല്ല M B B S abroad എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഉള്ളതുപോലെ തന്നെ ഇതൊരു ഫുൾ ടൈം കോഴ്സ് ആണ്. നമുക്ക് പാർട്ട് ടൈം വന്നിട്ട് എടുത്ത് പഠിക്കലോ അല്ലെങ്കിൽ എന്താണ് പുറത്തു പോയി താമസിച്ച് കുക്ക് ചെയ്ത് കഴിക്കൽ കഴിച്ചിട്ടൊക്കെ പഠിക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം അത്രയേറെ സ്റ്റുഡൻസിന് എന്താണ് പഠിക്കാനായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഹോസ്റ്റൽ ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആയിട്ടുള്ള കോളേജ് ആണോ എന്നുള്ളൊരു കാര്യമൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നോർമലി നമ്മുടെ ഈ കേരള ഫുഡ് അല്ലെങ്കിൽ ഒരു സൗത്ത് ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആയിട്ടുള്ള കോളേജസിന്റെ എണ്ണം വളരെ വളരെ കുറവായിരിക്കും. Because normally Indian students പഠിക്കുന്ന കോളേജിൽ എല്ലാ സ്റ്റുഡൻസിനും എന്താണ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമൺ ഫുഡൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഈവൻ നിങ്ങൾ ചൂസ് ചെയ്യുന്ന കോളേജിൽ എന്താണ് ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആണോ എന്നുള്ളൊരു കാര്യം എന്ത് ചെയ്യുക, നിങ്ങൾ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ എന്താണ് ആ ഒരു കോളേജിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ പറഞ്ഞതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ വളരെ ഫാർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഒന്നും നമ്മൾ ചൂസ് ചെയ്യാണ്ടിരിക്കുക, ഇല്ലേ? നമ്മൾ എന്താണ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ റഷ്യ പോലുള്ള വലിയ രാജ്യങ്ങളിൽ ചെറിയ ബഡ്ജറ്റ് കുറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, മോസ്കോയിൽ നിന്നോ അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്നൊക്കെ ഏകദേശം രണ്ടായിരം മൂവായിരം കിലോമീറ്റർ ഒക്കെ അകലെയുള്ള കോളേജുകളൊക്കെയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ സ്റ്റുഡന്റ് അത്യാവശ്യം ഒന്ന് നാട്ടിൽ വരണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ രണ്ട് ദിവസം വേണ്ടി വരും, ശരിയല്ലേ? ഇനി നമ്മൾ ഇത്രയേറെ ഡിസ്റ്റൻസിലുള്ള യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്തിട്ട് എന്താണ് നിയർ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിക്ക് ഒരു മൂന്നോ നാലോ ലക്ഷം രൂപ ബഡ്ജറ്റിൽ കൂടുതലാണ് എന്ന രീതിയിലാണ് നിങ്ങൾ ഇത്രയും ഫാർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ ആറ് വർഷത്തെ ട്രാൻസ്പോർട്ടേഷൻ വരുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഈ ഒരു ബഡ്ജറ്റ് അതിൽ കവർ ആവുകയും ചെയ്യും. മനസ്സിലായോ? സോ നിങ്ങൾ ബഡ്ജറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം വെച്ചിട്ട് വളരെ ഡിസ്റ്റൻസ് ഉള്ള യൂണിവേഴ്സിറ്റികൾ ഒരിക്കലും നിങ്ങൾ ചൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ എപ്പോഴും മാക്സിമം ഒരു രണ്ട് ഫ്ലൈറ്റ് കയറിയിട്ട് നമുക്ക് എന്താ തിരിച്ച് നാട്ടിലോട്ട് എത്താൻ പറ്റുന്ന രീതിയിലുള്ള യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് എന്താണ് നമ്മൾ പഠിക്കുന്ന കൺട്രിയിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ കണക്ഷൻ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് ഡൽഹിയിലോ അല്ലെങ്കിൽ നമ്മുടെ നിയറസ്റ്റ് ആയിട്ട് കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ ഒരു എയർപോർട്ടിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ എത്തുന്ന രീതിയിലുള്ള ഒരു കണക്ടിവിറ്റി ഉള്ള ഒരു കൺട്രിയിൽ അല്ലെങ്കിൽ കണക്ടിവിറ്റി ഉള്ള ഒരു സ്ഥലത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രാൻസ്പോർട്ടേഷൻ എന്താണ് നടത്താനായിട്ട് സാധിക്കും. Then the next thing എന്ന് പറഞ്ഞാൽ ഈ എയർപോർട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്ററിന് മേലുള്ള യൂണിവേഴ്സിറ്റീസ് ഒന്നും ദയവ് ചെയ്ത് ചൂസ് ചെയ്യാണ്ടിരിക്കുക. Because എന്താ, എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ നമുക്ക് നാട്ടിലോട്ട് വരണമെങ്കിൽ, ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറാനായിട്ടുള്ളൊരു ചാൻസുമുണ്ട്. Then Indian representatives. So നിങ്ങളൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യൻ റെപ്രസെന്റേറ്റീവ്സ് അവൈലബിൾ ആണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് വേറെ ഒന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിന്റെ വെബ്സൈറ്റിലോട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ, ഇപ്പൊ കറന്റ് ഞാൻ ഉസ്ബെക്കിസ്ഥാനിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ യൂണിവേഴ്സിറ്റിന്റെ വെബ്സൈറ്റിലോട്ട് പോവുകയാണെങ്കിൽ നോർമലി അവരുടെ അഡ്മിഷൻ പ്രൊസീജിയറോ അല്ലെങ്കിൽ അവരുടെ ഫോറിൻ പോളിസിയായിട്ട് ബന്ധപ്പെട്ട ലിങ്ക്സ് ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത്, അവിടെ നമുക്ക് എന്താണ് ഏതൊക്കെ കമ്പനീസ് ആണ് വർക്ക് ചെയ്യുന്നത്, സോ എന്താണ് ഇന്ത്യയിൽ നിന്ന് ഏതൊക്കെ കമ്പനീസ് വർക്ക് ചെയ്യുന്നുണ്ട്, then അവരുടെ ഡീറ്റെയിൽസ് എന്താണ്, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോർമലി കാണാനായിട്ട് സാധിക്കും. ഇത് നോർമലി ഉള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, അവര് പാസ് ചെയ്യാറുണ്ട്. ഓക്കെ, അതിപ്പോ ഉസ്ബെക്കിസ്ഥാൻ എന്നല്ല റഷ്യ അല്ല ഏത് രാജ്യമായാലും അവർക്ക് എന്താണ് ഇന്ത്യൻ റെപ്രസെന്റേറ്റീവ്സുമായിട്ട് എന്തെങ്കിലും കോൺട്രാക്ട് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. സോ നിങ്ങളൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്താണ് അവിടെ ഏതെങ്കിലും ഇന്ത്യൻ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്താണ് നിങ്ങൾക്കൊരു ഫുൾ ടൈം ആയിട്ടുള്ള ഒരു ഗൈഡ് അവിടെ അവൈലബിൾ ആയിരിക്കും. മനസ്സിലായി, അവർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ തന്നെ നോക്കിക്കോളും. സോ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വൺസ് നിങ്ങൾ എന്താണ് എയർപോർട്ടിൽ റീച്ച് ചെയ്യുന്നത് മുതൽ നെക്സ്റ്റ് എന്താണ് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയി റിട്ടേൺ വരുന്നവരുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും, അവരെന്തായാലും നിങ്ങളെ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ അസിസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് വളരെ എന്താണ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളുമായിരിക്കും. ഓക്കെ, സോ എന്താണ് ഇന്ത്യൻ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ പ്രോപ്പർലി ചെക്ക് ചെയ്യുക. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് Indian faculty or Indian staff അല്ലേ. അതായത് ഇന്ന് പല യൂണിവേഴ്സിറ്റികളും, വിദേശത്തുള്ള പല യൂണിവേഴ്സിറ്റികളിലും എന്തുണ്ട്, ഇന്ത്യൻ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അത് എന്താണ് വളരെ എന്താണ് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വിസിറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ ഫോറിൻ ഡിപ്പാർട്ട്മെന്റിനകത്ത് ഒരു നാൽപ്പത് മുതൽ അൻപത് ശതമാനം ഫാക്കൽറ്റീസ് ഇന്ത്യൻ ഫാക്കൽറ്റീസ് അവൈലബിൾ ആണ്. പല കോളേജുകളിലും എന്താണ് മലയാളി അധ്യാപകർ വരെ പഠിപ്പിക്കാനായിട്ടുണ്ട്. ഓക്കെ, സോ അത്തരത്തിലുള്ള കോളേജുകൾ ചൂസ് ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്താണ് കുറച്ചുകൂടി നന്നായി കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. Then the next thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഇഷ്യൂ നമുക്ക് എന്ത് വരത്തില്ല, ഒരിക്കലും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. Because നമ്മൾ ഈ ഒരു റഷ്യൻ റീജിയനിലോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ യൂറോപ്യൻ റീജിയനിലുള്ള രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷ് അവർ പറയുകയാണെങ്കിൽ പോലും അവരുടെ ഒരു ആക്സെന്റിന്റെ ഒരു ഇഷ്യൂ നമുക്ക് ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇന്ത്യൻ അധ്യാപകരുള്ള കോളേജ് ആണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് എന്താണ് ഒഴിവായി കിട്ടും. അത് കൂടാണ്ട് എന്താ നമ്മുടെ വിദ്യാർത്ഥികൾ നല്ല കംഫർട്ടും ആയിരിക്കും ഇന്ത്യൻ അധ്യാപകർ ഉണ്ട് എങ്കിൽ. ഓക്കെ, സോ മെയിൻ ആയിട്ട് ഈ ഒരു പത്ത് കാര്യങ്ങൾ പ്രോപ്പർ ആയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുക. സോ നിങ്ങൾ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ്. സോ എങ്ങനെയാണ് നമുക്ക് എന്താണ് എല്ലാ അപ്രൂവൽസും ഉള്ള കോളേജസ് കണ്ടെത്തുക, അല്ലെങ്കിൽ എന്തൊക്കെ അപ്രൂവലുള്ള കോളേജസിൽ വേണം ഞാൻ പഠിക്കാൻ എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.